ട്രംപേ ട്രംപ് മാത്രമല്ല, ഇറാനും ഇസ്രായേലും അവരെല്ലാവരും പറഞ്ഞു സീസ് ഫയർ ആണ്. അപ്പോൾ ട്രംപ് അതിൻ്റെ വയലേഷൻസൊക്കെ ഉണ്ടായിട്ട് ഇസ്രായേലിനെതിരെ കൂടുതൽ സംസാരിച്ചു. ആ വേഗം പൈലറ്റിനൊക്കെ തിരിച്ചു വിളിച്ചോളി, ബോംബ് ഡൽഹി എന്നൊക്കെ പറഞ്ഞാണ്ട് ഇറാനേക്കാളും കൂടുതൽ കുറ്റ ഇസ്രായേലിനെ കുറ്റപ്പെടുത്തിയാണ്ടൊക്കെ പറഞ്ഞു ട്രംപ്. ഹേയ് എന്താണ് ഇതുപോലെ ചെയ്യുന്നത്, ഓൽക്ക് തന്നെ അറിയില്ല എന്താണെന്നൊക്കെ പറഞ്ഞിട്ട് അത് സീസ് ഫയർ ഇങ്ങോട്ട് ഉറപ്പിച്ച പോലെ ട്രംപിൻ്റെ വർത്താനം. അപ്പോൾ അതിന് ശേഷം എന്ന് വെച്ചാൽ, കാരണം അതിൻ്റെ ഇടയ്ക്ക് ഡിഫൻസ് മിനിസ്റ്റർ പറഞ്ഞിട്ടുണ്ട് ഇസ്രായേലിൻ്റെ ഇങ്ങോട്ട് ഇറാൻ അറ്റാക്ക് ചെയ്തു. ഇറാൻ പറഞ്ഞു ഞങ്ങൾ അറ്റാക്ക് ചെയ്തില്ല, അതിന് തിരിച്ചടിക്കുന്നു. ഇറാനിൻ്റെ മുമ്പ് അറ്റാക്ക് ചെയ്തതാണ്, അതിൽ ഏഴ് പേരൊക്കെ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സീസ് ഫയർ അങ്ങോട്ട് ഉറപ്പിച്ചതോടുകൂടി സ്വർണ്ണവില ആകെ തകർന്ന്, അല്ലെങ്കിൽ തന്നെ ഭയങ്കരമായ തകർച്ച വന്നിട്ടുണ്ട്. ആദ്യം നാൽപ്പത് രൂപ കുറഞ്ഞു ദിവസം തുറന്നപ്പോൾ, പിന്നെ എഴുപത്തി മൂവായിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂവായിരത്തി എണ്ണൂറ്റി നാൽപ്പതിൽ നിന്ന് ഗോൾഡ് കുറഞ്ഞ് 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 എത്രയായി, എഴുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പതായി ആദ്യം. പിന്നീട് വീണ്ടും സ്വർണ്ണവില കുറഞ്ഞ് എഴുപത്തി രണ്ടായിരത്തി എഴുന്നൂറ്റി അറുപതായി മാറി. ഈ എഴുപത്തി രണ്ടായിരത്തി എഴുന്നൂറ്റി അറുപതിൽ നിന്നും ആയിരത്തിൻ്റെ അടുത്ത് ആൾറെഡി കുറഞ്ഞെടുക്കുക രണ്ട് തവണയായി കണ്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു ലെവലിൽ നിന്ന് ഗോൾഡ് വീണ്ടും ഇപ്പം നാളെ ഇപ്പം അമേരിക്കൻ മാർക്കറ്റും കൂടി തുറന്നതോടുകൂടി ഇവിടെ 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 ഇറ്റിറ്റായി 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 വീഴുകയാണ്. ആരോ ചങ്ങായി കളിയാക്കാണ് ഇറ്റിറ്റായി വീങ്ങുക, ഇറ്റിറ്റായി വീഴുക മെഴുകുതിരി കാൻഡിൽ സ്റ്റിക്കുകൾ ഇങ്ങനെ താഴേക്ക് ഇങ്ങനെ വീണുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇതായിട്ട് ഇപ്പോൾ കുറച്ച് സമയമായിട്ടുള്ളൂ അമേരിക്കൻ മാർക്കറ്റ് തുറന്നു കഴിഞ്ഞാൽ ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് ഒന്നും കൂടി വീഡിയോ ചെയ്യേണ്ടി വരും, ഇവിടെ ഇവിടെ ഇത് അടി പോയി നിൽക്കും എന്നുള്ളത്. അപ്പോൾ വീണുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എഴുപത്തി രണ്ടായിരത്തി എഴുന്നൂറ്റി അറുപതിൽ നിന്ന് നാളെ അറുന്നൂറ് രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയുള്ളത്. കാരണം എന്താ പറയുക, ഇത് കുറയുന്നതിൻ്റെ പവർ, കാരണം ഇത്രയും പ്രശ്നങ്ങളുണ്ടായിട്ട് ആ ഗോൾഡ് ഇത്രയും ആ മുകളിൽ നിന്നത്, ഈ ഇത്രയും വലിയ പ്രശ്നം ഉണ്ടായതുകൊണ്ട്. അപ്പോൾ ആ പ്രശ്നമാണ് ഇല്ലാത്തതുകൊണ്ട് ആ കുറയാനുള്ളതൊക്കെ അങ്ങോട്ട് കുറയാണ്. ഈ വിഷമൊക്കെ എന്തെങ്കിലും ഉള്ളിൽ പോയിക്കണമെങ്കിൽ ഒക്കെ ഛർദ്ദിച്ച് പോട്ടെ അറിയില്ല, അല്ലെങ്കിൽ വയറ്റിൽ നിന്ന് പോട്ടെ അറിയില്ല. അതേപോലെ ഗോൾഡ് അങ്ങോട്ട് ഇടിഞ്ഞ് ഇട്ടങ്ങോട്ട് ഇത് തടി സലാമത്താക്കാൻ ഇന്ത്യയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിലൊക്കെ എപ്പോഴോ തടി സലാമത്താക്കിയിട്ടുണ്ട്. വേറെ കാര്യം, I mean ഇത് രണ്ട് ടൈപ്പ് ഉണ്ട് കേട്ടോ. ഫിസിക്കൽ ഫോമിലുള്ള ഗോൾഡ് വെറുതെ വിറ്റ് ഒഴിവാക്കേണ്ട അവസ്ഥ ഒന്നും ഇപ്പോഴത്തെ ഈ ഒരു ഇതിലില്ല കേട്ടോ. അത് വേറെ കാര്യം. അത് എത്ര ഇടിഞ്ഞാലും ഇല്ല, ലോങ് ടൈമിലേക്ക് ഗോൾഡ് വലിയ ഉയർച്ചയിലേക്കാണ് പോകുന്നത്. I mean ഈ ഷോർട്ട് ടൈം ട്രേഡിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെയാണ് ഇന്ത്യയിൽ പറയുന്നത്. അപ്പോൾ അത് ഇതും കുറഞ്ഞ ഇതെല്ലാം ഞാൻ എന്തായാലും ഗോൾഡ് താഴേക്ക് വരും. ഓക്കെ, എന്തായാലും കുറയുന്നത് ഒരു ബൈയിങ് ഓപ്പർച്യൂണിറ്റിയാണ്. എവിടെ പോയി നിൽക്കും എന്നുള്ളത് നമുക്ക് നോക്കാം. അത് അതിനെക്കുറിച്ച് എന്തായാലും വീഡിയോ ചെയ്യാം. ഇത് ഇപ്പോൾ വീണുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പല സപ്പോർട്ടുകളും മൂവായിരത്തി മുന്നൂറ്റി നാൽപ്പതൊന്നും സപ്പോർട്ടല്ല, ഇതൊന്നും നിന്ന് കഴിഞ്ഞാൽ മൂവായിരത്തി മുന്നൂറ്റി ഇരുപത് സപ്പോർട്ട് നിന്നില്ല, മൂവായിരത്തി മുന്നൂറ് ഇപ്പോൾ വീണപ്പോഴാണ് എന്തായാലും വീഡിയോ ചെയ്തിട്ടുള്ളത്. യു എസ് മാർക്കറ്റ് തുറന്നതോടുകൂടി അത് ഇനിയിപ്പോൾ അമേരിക്കക്കാർക്ക് കളിക്കാൻ കിട്ടിയ സമയമാണ് ഇപ്പോൾ. അപ്പോൾ ഇനി അതിന് വേണ്ടി ശേഷം അതിൻ്റെ ഒരു തകർച്ച ഉണ്ടാവും. അപ്പോൾ അവരതും കൂടിയും കഴിഞ്ഞിട്ട് ഒരു സ്ഥലത്ത് നിൽക്കും. ഓക്കെ, അപ്പോൾ എന്തായാലും ചെയ്യാൻ വീഡിയോ.